എൻ്റെ ഈശോയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. സ്വയം വെളിച്ചം കരുതുക. ആ വെളിച്ചം മറ്റുള്ളവർക്ക് കൂടി കാഴ്ച നൽകാനായിട്ട് നമുക്ക് സാധിക്കണം. ഒരു കുഞ്ഞു കഥ പറയാം. അന്ധനായ ഒരാൾ തൻ്റെ സുഹൃത്തിനെ സന്ദർശിക്കാനായിട്ട് പോയി. അദ്ദേഹം തിരിച്ചു വരുമ്പോൾ രാത്രിയായതുകൊണ്ട് സുഹൃത്ത് അയാൾക്കൊരു വിളക്ക് കൊടുത്തു. പക്ഷെ താൻ അന്ധനായതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, വിളക്കിൻ്റെ ആവശ്യം എനിക്കില്ലല്ലോ, വെളിച്ചമുണ്ടെങ്കിലും എനിക്കൊന്നും കാണാൻ കഴിയില്ലല്ലോ. സുഹൃത്ത് മറുപടി പറഞ്ഞു, വിളക്കില്ലാതെ നടന്നാൽ നിന്നെ എതിരെ വരുന്ന ആളുകൾ നിന്നെ തട്ടി വീഴും. വിളക്കിൻ്റെ പ്രകാശത്താൽ നിന്നെ മാറി അവർക്ക് നടക്കാൻ കഴിയും. അദ്ദേഹം വിളക്ക് വാങ്ങി യാത്ര തുടർന്നു. പക്ഷേ കുറച്ചു ദൂരം നടന്നപ്പോൾ ഒരാൾ അദ്ദേഹത്തെ വന്ന് തട്ടുകയും അവർ വീഴുകയും ചെയ്തു. അപ്പോൾ അന്ധനായ മനുഷ്യൻ ചോദിച്ചു, താങ്കൾക്ക് എൻ്റെ കയ്യിലെ വിളക്ക് കണ്ടുകൂടെ? പക്ഷേ അപരിചിതന്റെ മറുപടി എങ്ങനെയായിരുന്നു? താങ്കളുടെ വിളക്കിലെ വെളിച്ചം അണഞ്ഞു പോയിരിക്കുന്നുവെന്ന്. പ്രിയമുള്ളവരെ, എൻ്റെ മോന് ഉറങ്ങാൻ കിടക്കുമ്പോൾ ചിലപ്പോഴൊക്കെ ഉറക്കം വരാതാവുമ്പോൾ ചോദിക്കാറുണ്ട്, അമ്മേ ഒരു കുഞ്ഞു കഥ പറഞ്ഞു തരുമോ? അങ്ങനെ അവന് വേണ്ടി പറഞ്ഞു കൊടുത്ത ഒരു കഥയാണ് എപ്പോഴോ എവിടെയോ വായിച്ചൊരു കഥ. ഉറങ്ങിപ്പോയില്ലെങ്കിൽ അവൻ ആ കഥയെക്കുറിച്ച് വ്യാഖ്യാനം ചോദിക്കാറുമുണ്ട്. പ്രിയമുള്ളവരെ, ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവം വെളിച്ചമുണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചു വെളിച്ചമുണ്ടായി എന്നും വെളിച്ചം നല്ലതെന്ന് കണ്ട് ദൈവം വെളിച്ചവും ഇരുളും തമ്മിൽ വേർതിരിച്ചെന്നും വെളിച്ചത്തിന് പകലെന്നും ഇരുളിന് രാത്രിയെന്നും പേരിട്ടു എന്നൊക്കെ നമ്മൾ ഉൽപ്പത്തിയുടെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ നമ്മൾ വെളിച്ചത്തെക്കുറിച്ച് വായിക്കുന്നത് പോലെ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ വെളിച്ചത്തെക്കുറിച്ചും പ്രകാശത്തെക്കുറിച്ചും ഒരുപാട് കാര്യങ്ങൾ വായിക്കുന്നുണ്ട് പലയിടങ്ങളിലും. അതുപോലെ തന്നെ പുതിയ നിയമത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല എന്നും. ഈ ഒരു വചനം ചെറുപ്പകാലം മുതലേ നമ്മൾ ഓരോരുത്തരും മനഃപ്പാഠമാക്കി വച്ചിരിക്കുന്ന ഒരു വചനമാണ്. പക്ഷേ ആ ഒരു വചനം മനഃപ്പാഠമാക്കിയതല്ലാതെ അതുപോലെ ഒന്ന് പ്രകാശമായി തീരാൻ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്ക് ഇന്നത്തെ ഒരു ദിവസം ചിന്തിക്കാം. നമ്മുടെ ഓരോരുത്തരുടെയും കയ്യിലുള്ള വിളക്കല്ല പ്രാധാന്യമെന്നും വെളിച്ചമാണ് പ്രാധാന്യമെന്നും ഈ ഒരു കുഞ്ഞു കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. വെളിച്ചം നൽകാത്ത ഒന്നിനെയും നമുക്ക് വിളക്കെന്ന് വിളിക്കാൻ പറ്റില്ല.
ഏതൊരു വിളക്കിനും അത് ഉപയോഗിക്കുന്നതനുസരിച്ച് അത് കത്തുന്ന ജ്വലനശേഷി കുറഞ്ഞുകൊണ്ടിരിക്കും. അതിനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അതിന് എണ്ണയൊഴിക്കും, അല്ലെങ്കിൽ തിരി മാറ്റും. എങ്കിൽ മാത്രമേ അത് ആളിക്കത്തുകയുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മുടെയൊക്കെ പാപങ്ങൾ നിറഞ്ഞ ഈ ഒരു ജീവിതം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പാപങ്ങൾ പൊറുക്കാനായിട്ട് കുമ്പസാരിക്കും, പ്രാർത്ഥനകൾ ചൊല്ലും, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കും. ഇതെല്ലാം അതിൻ്റേതായ വഴിക്ക് പോകും. പക്ഷേ നമുക്ക് ഞാൻ പ്രകാശമായി എന്ന് പറഞ്ഞതുപോലെ നമുക്കാർക്കും നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് പ്രകാശമായി തീരാനായിട്ട് സാധിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് സ്വയം വിലയിരുത്താം. നമ്മൾ ഓരോരുത്തരും പോകുന്ന സ്ഥലങ്ങളിലെല്ലാം വെളിച്ചം നമുക്ക് കയ്യിൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കണം. പക്ഷേ നമുക്ക് ഇരുട്ടിലൂടെ സഞ്ചരിക്കേണ്ടി വന്നേക്കും. ആ ഇരുട്ടിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോഴും നമ്മുടെ ആ വേദനകളൊക്കെ മറന്ന് നമുക്ക് പ്രകാശം മറ്റുള്ളവരിലേക്ക് കൊടുക്കാനായിട്ട് സാധിക്കണം. നമ്മുടെ എതിര് വരുന്നവർ വിളക്ക് കയ്യിൽ കൊണ്ടു നടക്കാൻ നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ല. അതിന് പകരമായിട്ട് നമുക്ക് സ്വയം വെളിച്ചം കരുതാനാണ് എളുപ്പം. നമുക്ക് സ്വയം വെളിച്ചമായി തീരാം മറ്റുള്ളവർക്ക് വേണ്ടി. കുരിശിൻ്റെ ഈ ജീവിതയാത്രയിൽ ദുഃഖവെള്ളിയും ദുഃഖശനിയും അടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു വേളയിൽ നമ്മുടെ ഈശോ നമുക്ക് പ്രകാശമായി തീർന്നതുപോലെ നമുക്കും മറ്റുള്ളവർക്ക് ഒരു വെളിച്ചമായി തീരാനും പ്രകാശമായി തീരാനും കഴിയണം. നമ്മുടെ സ്വന്തം ആവശ്യത്തിനു വേണ്ടി മാത്രമായി നമുക്ക് ഒന്നും ഉണ്ടാകരുത്. അത് നമ്മുടെ കയ്യിലുള്ള വെളിച്ചമായാലും നമ്മുടെ കയ്യിലുള്ള വിദ്യയായാലും മറ്റെന്ത് കഴിവുകളായാലും നമുക്ക് പ്രാർത്ഥിക്കാം. ക്രൂശിതനായ എൻ്റെ ഈശോയെ, നീ ലോകത്തിൻ്റെ പ്രകാശമായി തീർന്നതുപോലെ ഞങ്ങൾക്കും ഞങ്ങളുടെ കയ്യിലെ വിളക്ക് ചുറ്റുമുള്ളവർക്ക് വേണ്ടി കൂടി കാഴ്ച നൽകാനായിട്ട് കഴിയാൻ, അത് തിരിച്ചറിഞ്ഞ് അതനുസരിച്ച് പ്രവർത്തിക്കാൻ, ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. നീ ഞങ്ങൾക്ക് സ്വയം വെളിച്ചം കരുതാനായിട്ടും ആ വെളിച്ചം മറ്റുള്ളവർക്ക് കാഴ്ച നൽകാനുമായിട്ട് ഞങ്ങളുടെ ഈ കുഞ്ഞു ജീവിതം ഞങ്ങൾക്ക് സാധിപ്പിച്ചു തരണമേ. അതിനായി നിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഞങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിൻ്റെ അനുഗ്രഹം, അതിനുവേണ്ടിയുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് തരണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.